വളരെ മനോഹരമായ വചനം നമുക്ക് ലഭിപ്പാനായിട്ട് ഇടയായി തീർന്നു. അതോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുകയാണ്. ദൈവവചനം കേൾക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമാണ്. അത് വീണ്ടും നമ്മൾ അയവിറക്കുകയും ചെയ്യണം. കേൾക്കുന്ന വചനം നമ്മൾ ഒന്നുകൂടെ ഓർക്കുകയും അയവിറക്കുകയും ചെയ്യണം. എങ്കിലേ അത് നമുക്ക് അനുഗ്രഹമായി തീരത്തുള്ളൂ. അല്ലെങ്കിൽ കേട്ട വചനം നമുക്ക് ഉപകാരപ്രദമായി വരത്തില്ല. നമ്മൾ ചില സഭകളിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നത് കേൾക്കാറുണ്ട്, കർത്താവേ, ഈ ഒരാഴ്ച ഞങ്ങൾക്ക് ജീവിക്കേണ്ടതിനാവശ്യമായ മന്ന നീ അവിടുന്ന് എന്ത് ചെയ്യണം, തരണം. അപ്പോൾ ഈ ഒരാഴ്ച ജീവിക്കേണ്ടതിനാവശ്യമായ മന്ന നമ്മൾ കേൾക്കുമ്പോൾ ഓരോ ആഴ്ച ദിവസവും അതൊന്ന് എന്ത് ചെയ്യണം, ധ്യാനിക്കണം. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം, ധ്യാനിക്കണം. നാം കഴിഞ്ഞ ദിവസം ചിന്തിച്ചത് എബ്രായ ലേഖനം 11-ാം അധ്യായം ഒന്നുമുള്ള വാക്യങ്ങളായിരുന്നു. വിശ്വാസത്തെക്കുറിച്ചാണ് അല്പകാര്യം പറയുവാനിടയായത്. ഇന്നതിൻ്റെ നാലാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. എബ്രായ ലേഖനം 11:4.
വിശ്വാസത്താൽ ഹാബെൽ ദൈവത്തിന് കയീന്റേതിലും ഉത്തമമായ യാഗം കഴിച്ചു.
വിശ്വാസത്താൽ ഹാബേല് ദൈവത്തിന് കയീനിലും ഉത്തമമായ യാഗം കഴിച്ചു. നമ്മളെപ്പോഴും പുസ്തകം പല പ്രാവശ്യം വായിച്ചിട്ടുള്ളവരാ, ഇതിൻ്റെ സാഹചര്യങ്ങളൊക്കെ അറിയാവുന്നവരുമാണ്. നമുക്കറിയാം, ആദമിൻ്റെ മക്കളാണ് കയീനും ഹാബേലും. സ്തോത്രം. ആദമിൽ നിന്ന് അവർക്ക് ലഭിച്ചിരിക്കുന്ന ഒരറിവുണ്ട്. ദൈവം ആദമിനെ, ആദമെന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ മകനെന്നാണ് വംശാവലി എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇവരോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാ. ആരാധനയെക്കുറിച്ചൊക്കെ അവർക്ക്, അല്ലെങ്കിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾക്കൊക്കെ അവർക്ക് അറിവുണ്ട്, ജ്ഞാനമുള്ളവരാ. സ്തോത്രം, ഹല്ലേലൂയ. ഏദൻ തോട്ടത്തിൽ വെച്ച് പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ ആദമും ഹവ്വായും ഓടി ഒളിപ്പാനായിട്ടിടയായി തീർന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ഓടി ഒളിപ്പാനിടയായി തീർന്നു. ചില ആളുകൾക്ക് ചില ആളുകളുടെ മുമ്പിൽ നിൽക്കാൻ പറ്റത്തില്ല. സ്തോത്രം, ഹല്ലേലൂയ. കാരണം എന്നാന്ന് ചോദിച്ചാൽ അവരുടെ കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിൽ അവർക്ക്, സ്തോത്രം, മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കാൻ കഴിയത്തില്ല. ചില ആളുകളെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, പരാജയപ്പെട്ട് കൊമ്പൊടിഞ്ഞാലും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ആരെങ്കിലും ആരുടെയെങ്കിലും ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ടോ? ആരും ആരുടെയും ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നില്ല. ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. അവരവർ ദൈവിക വചനവും ദൈവിക ഉപദേശവും ഒക്കെ അനുസരിച്ച് ജീവിക്കാതെ സ്വന്തമായ ആലോചന പ്രകാരവും മാനുഷികമായ ആലോചന പ്രകാരവും നടന്ന് പരാജയപ്പെട്ടതിന് ശേഷം അതിൻ്റെ കുറ്റം മറ്റുള്ളവരുടെ മേൽ വെക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ട്.
പ്രിയമുള്ളവരെ, സ്തോത്രം, ശ്രദ്ധിക്കണമേ. ഹല്ലേലൂയ. മറ്റുള്ളവരുടെ മേൽ കുറ്റം. നമുക്കറിയാം, അത് ഏദൻ തോട്ടത്തിലും സംഭവിച്ചതാ. തിന്നരുതെന്ന് പറഞ്ഞ വൃക്ഷഫലം തിന്നു. ദൈവത്തെ അനുസരിച്ചില്ല. ദൈവത്തെക്കാൾ അധികം ആരെയാ ഇപ്പൊ ഹവ്വ വിശ്വസിച്ചെന്നറിയാമോ? പിശാചിനെയാ. ദൈവം പറഞ്ഞു, തിന്നുന്ന നാളിൽ നീ എന്ത് ചെയ്യും? മരിക്കും. പാമ്പ് പറഞ്ഞു, നീ മരിക്കുകയില്ല, ദൈവത്തെ പോലെ ആകും. അപ്പം ആരെയാ ഇപ്പൊ വിശ്വാസം? പിശാചിനെയാണ് ഹവ്വായിക്ക് കൂടുതൽ. കാരണം ദൈവം അപ്പം ഹവ്വായുടെ ഉള്ളിൽ തോന്നിക്കാണും, ദൈവം എന്നാലും ഒരു സൂത്രക്കാരനാണല്ലോ, കാരണം ഞങ്ങൾ ദൈവത്തെ പോലെ ആകാതിരിക്കാനാണല്ലോ ഇത് തിന്നരുതെന്ന് പറഞ്ഞ ആ ഒരു സംശയം. തിന്നു കഴിഞ്ഞ് പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആദം എന്താ പറഞ്ഞേ? ഞാനതാ പറഞ്ഞത്. ആദം പറഞ്ഞ്, ഞാനല്ലോ ഉത്തരവാദി, നീ എന്നോടുകൂടെ ഇരിക്കാൻ നീ തന്ന സ്ത്രീ. ഞാൻ ബാച്ചിലറായിട്ട് സന്തോഷമായിട്ട് ഈ ആടിൻ്റെയും സിംഹത്തിൻ്റെയും ഒക്കെ പുറകെ നടന്നുകൊണ്ടിരുന്ന ഏദൻ തോട്ടത്തിൽ എനിക്കൊരു പ്രശ്നമില്ലായിരുന്നു, സന്തോഷമായിട്ടിരുന്ന. പക്ഷെ നീ എന്നോടുകൂടെ ഇരിക്കാൻ തന്ന സ്ത്രീ. അപ്പോൾ ആരുടെയായി കുറ്റം? ദൈവത്തിൻ്റെ. നീ എന്നോടുകൂടെ ഇരിപ്പാൻ തന്ന സ്ത്രീ, അവള് തന്നു, ഞാൻ തിന്നു. Praise the Lord. അപ്പൊ കുറ്റം അങ്ങനെയാ. സ്തോത്രം. നമ്മളാരും അവനവൻ്റെ കുറ്റം സമ്മതിക്കുമോ? ഹല്ലേലൂയ. അവനവൻ്റെ കുറ്റം, അവനവൻ്റെ കുറവ് ഉണ്ടെങ്കിൽ ആ കാര്യം ഒന്ന് സമ്മതിക്കണം പ്രിയമുള്ളവരെ. എങ്കിലേ നമ്മൾ അനുഗ്രഹിക്കപ്പെടാൻ ഉള്ള വഴിയുള്ളൂ. നമ്മൾ ഏതെങ്കിലും ഒരു പാളിച്ച വന്നെങ്കിൽ സ്തോത്രം, നമ്മൾ ദൈവത്തോട് പറയണം. നമ്മൾ അന്യായത്തിനും അധർമ്മത്തിനും ഒരിക്കലും കൂട്ടു നിൽക്കരുത് കേട്ടോ. അന്യായത്തിനും അധർമ്മത്തിനും ഒരിക്കലും കൂട്ടു നിൽക്കരുത്. ഹല്ലേലൂയ. ശ്രദ്ധിക്കണേ, ഈ ലോകം വല്ലാതെ അന്യായത്തിലും അധർമ്മത്തിലും നടക്കുന്ന ഈ ലോകം. ഹല്ലേലൂയ. ഇപ്പം നടക്കുന്ന ലോകം വലിയ അന്യായമാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ ഞാൻ വായിച്ചു, സ്വന്തം മോള് അമ്മ കുളിക്കുമ്പോൾ കുളിമുറിയിൽ ക്യാമറ വെച്ചു. സ്വന്തം മോള് അമ്മ കുളിക്കുമ്പോൾ കുളിമുറി ക്യാമറ വെച്ചെന്ന്. എന്തിനാന്ന് ചോദിച്ചാൽ അവിടെ ബോയ് ഫ്രണ്ടിന് ഇതെടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞ് അവനാ ക്യാമറ കൊണ്ടുപോയി കൊടുത്തത്. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചാൽ അത് വെച്ച് ചീറ്റ് ചെയ്യാനും അത് വെച്ച് പൈസ ആരെ വിശ്വസിക്കും? സ്വന്തം കുടുംബത്തിൽ സ്വന്തം മക്കളെ പോലും വിശ്വസിക്കാൻ വയ്യാത്തൊരു കാലമാ, ലോകമാ. ലോക സംഭവങ്ങളെ ഞാൻ പറഞ്ഞത്. ലോക സംഭവങ്ങൾ അങ്ങനെയാണ് നടക്കുന്നത്. ഹല്ലേലൂയ. പരസ്യമായി ഇതൊന്നും പ്രസംഗിക്കാൻ കഴിയത്തില്ല. ലോകത്ത് നടക്കുന്ന മ്ലേച്ഛതകൾ, സ്തോത്രം, അതുപോലെ മോശമാണ്. പണ്ട് നമ്മൾ വായിച്ചതാ, ഗൾഫിലുണ്ടായിരുന്നൊരു സഹോദരി ഗർഭിണിയായി, അവസാനം എല്ലാം പിടിച്ചു കഴിഞ്ഞപ്പോൾ സ്വന്തം മോനാണ് പ്രതി. നമ്മൾ പത്രത്തിലെല്ലാം വായിച്ചതാണ്. കാരണം പാപം അതിൻ്റേതായ പരിണിതഫലം, പാപം അത് ശക്തിയോടെ പിശാച് ശക്തിയോടെ ഇടപെട്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ സ്തോത്രം ശ്രദ്ധയോടെ ജീവിക്കണം. പിശാച് വീഴിക്കാൻ ശ്രമിക്കും. അപ്പോൾ ഈ ദൈവ തേജസ് അവർ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവരോടി ഒളിച്ചു കഴിഞ്ഞതിന് ശേഷം ദൈവമായ കർത്താവ് ഇറങ്ങി വന്നപ്പോൾ അവരെന്ത് ചെയ്തു? അത്തിയിലയൊക്കെ തുന്നി മറച്ച് ദൈവത്തിൽ നിന്ന് അകലുക. സ്തോത്രം. പ്രിയമുള്ളവരെ, ദൈവത്തിൽ നിന്ന് നമ്മൾ അകലരുത് കേട്ടോ. നമുക്കറിയാം, അപ്പോൾ തന്നെ ഒരു മൃഗം എന്ത് ചെയ്തു? കൊല്ലപ്പെട്ടു. മൃഗം കൊല്ലപ്പെട്ടു. ദൈവമായ കർത്താവ് ആ മൃഗത്തിൻ്റെ തോലുകൊണ്ട് അവരെ എന്ത് ചെയ്തു? ഉടുപ്പിച്ചു. സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിന് വേറെ കൽപ്പിച്ചാൽ പോരെ ഒരു വസ്ത്രം ഉണ്ടാകാൻ? അല്ല. സ്തോത്രം, ഹല്ലേലൂയ. ഇവർ ചെയ്ത പാപത്തിന് സ്തോത്രം അവിടെ ഒരു മൃഗം കൊല്ലപ്പെടുകയാണ്. അപ്പോൾ ആ മൃഗം കൊല്ലപ്പെട്ട് അതിൻ്റെ വസ്ത്രം, അതിൻ്റെ തോലുകൊണ്ട് അവരെ വസ്ത്രം ഉടുത്തു കഴിഞ്ഞാണ് അവർക്ക് ദൈവത്തിൻ്റെ അടുക്കലേക്ക് ചെല്ലുവാനിടയായത്. സ്തോത്രം, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ലോകാരംഭത്തിന് മുമ്പ് തന്നെ ദൈവം പ്ലാൻ ചെയ്തതാണ് തൻ്റെ പുത്രനെ നമുക്ക് വേണ്ടി യാഗമായി തീർക്കണമെന്നുള്ളത്. ആ ഒരു കാര്യം മാതാപിതാക്കളല്ലേ പറഞ്ഞു കാണും. വിശ്വാസത്താൽ എന്ത് ചെയ്തു? സ്തോത്രം.
വിശ്വാസത്താൽ ഹാബെൽ ദൈവത്തിന്
ആ വിശ്വാസത്താൽ ഹാബേല് ഈ ദൈവത്തിന് പ്രസാദമായ യാഗം കഴിച്ചു. ദൈവത്തിൻ്റെ ഹിതം എന്താണെന്നവൻ മനസ്സിലാക്കി. ദൈവത്തിൻ്റെ ആലോചന എന്താണെന്നവൻ മനസ്സിലാക്കി. സ്തോത്രം, ഹല്ലേലൂയ. നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. കയ്യീൻ ഏറ്റവും മോശമായതാ കൊണ്ടുവന്നെന്നൊന്നും ആരും ചിന്തിക്കരുത്. കയ്യീനും അവൻ്റെ കൃഷിഫലത്തിലെ നല്ലതാ കൊണ്ടുവന്നത്. സ്തോത്രം. ഞാൻ പണ്ട് പ്രസംഗിച്ച, ഞാനിവിടെ ഒരു പള്ളി പ്രസംഗിക്കുക കേട്ടതാ, അവിടെ എലി കടിച്ച കാച്ചിലൊക്കെയാണ് കൊണ്ടുപോയി കൊടുത്തത്. അങ്ങനൊന്നുമല്ല, നല്ലത് തന്നെയാണ് കയ്യും കൊടുത്തത്. ഈ എല്ലാ പ്രസംഗവും നമ്മുടെ ഇവിടോട്ട് തിരിച്ചു വെക്കുമല്ലോ, അപ്പോൾ നമുക്ക് കേൾക്കാമല്ലോ. അപ്പോൾ സ്തോത്രം, ഹല്ലേലൂയ. നല്ലത് തന്നെയാണ് കൊടുത്തത്. പക്ഷേ ദൈവത്തിൻ്റെ നീതി, യേശു കർത്താവ് വന്ന് ഭൂമിയിൽ മരിക്കണമെന്നുള്ളതിൻ്റെ ഒരു നിഴല്, ആ ഒരു കാര്യം ദൈവത്തിൻ്റെ പ്ലാനിലുണ്ടായിരുന്നത് കൊണ്ട് രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല എന്നുള്ളൊരു കാര്യം വിശ്വാസത്താൽ ഹാബേല് മനസ്സിലാക്കുവാനിടയായി തീർന്നു. വിശ്വാസത്താൽ മനസ്സിലാക്കുവാനിടയായി തീർന്നു. വിശ്വാസത്താൽ അവൻ മനസ്സിലാക്കിയത് കൊണ്ട് താഴോട്ട് വായിച്ചേ,
അതിനാൽ അവന് നീതിമാൻ എന്ന സാക്ഷ്യം
അവന് നീതിമാൻ എന്ന സാക്ഷ്യം എന്ത് ചെയ്തു? ലഭിച്ചു. അടുത്തത്,
ദൈവം അവന്റെ വഴിപാടിന് സാക്ഷ്യം കൽപ്പിച്ചു.
ദൈവം അവൻ്റെ വഴിപാടിന് സാക്ഷ്യം കൽപ്പിച്ചു. ഹല്ലേലൂയ. മുമ്പേ ഞാൻ കത്രമേശയ്ക്ക് മുമ്പ് പറഞ്ഞ അതാ, സഭായോഗത്തിന് വരുന്ന കാര്യം ദൈവം അവിടെ സാക്ഷ്യം കൽപ്പിക്കുക. ഇന്നവൻ സഭായോഗം മുടക്കിയെങ്കിൽ ദൈവം അവിടെ നോട്ട് ചെയ്യുക. കാരണം ഇന്നവൻ മനഃപൂർവ്വം ഒരേ തലവേദന വഴി കൂടെ പോയതേ ഉള്ളൂ, വലിയ തലവേദനയൊന്നുമില്ല, സഭായോഗം മുടക്കിയത്. അല്ലെങ്കിൽ ചെറിയൊരു കാര്യമില്ല. പണ്ടത്തെ ആളുകൾക്ക് ഡ്രസ്സില്ലാഞ്ഞിട്ട് സഭായോഗത്തിന് തലേ ദിവസം ഉള്ള തുണി പാസ്റ്റർമാർ കഴുകിയിട്ട് ചിരട്ട കറ്റിയിട്ട്, കാരണം വൈദ്യുതിയൊന്നുമില്ല, ചിരട്ട കത്തിച്ച് തേച്ചുണക്കി സഭായോഗത്തിന് പോയിട്ടുള്ളവരുണ്ട്. അതെല്ലാം ദൈവം അത് നീതിയായി കണക്കിടുകയാണ്. കിഴിമുറിയിലുള്ള ദൈവസഭയോട് എനിക്ക് പറയാനുള്ളത്, ദൈവം നിൻ്റെ ആരാധന, നിൻ്റെ മീറ്റിങ്, നിൻ്റെ കാര്യങ്ങൾ അതിന് സാക്ഷ്യം വഹിക്കുക. സ്തോത്രം. അത് മറന്നു പോകരുത്, അത് മറന്നു പോകരുത്. നമുക്ക് ദൈവത്തോടുള്ള സ്നേഹം നമ്മുടെ പ്രവൃത്തി കൂടെ നമുക്ക് മനസ്സിലാകാനിടയായിത്തീരും.
നമുക്കറിയാം, ചില ആളുകൾ എന്ത് കാര്യമുണ്ടെങ്കിലും കുറ്റം കണ്ടുപിടിക്കാനേ നോക്കത്തുള്ളൂ. അവിടെ കുറ്റം കണ്ടുപിടിക്കാനുള്ള കാര്യം എന്ത് നല്ലതായിട്ട് ചെയ്താലും, കാരണം അവരിൽ അങ്ങനെ ഒരു വ്യാപാരമാണ് ഉള്ളത്. സ്തോത്രം, കുറ്റം കണ്ടുപിടിക്കുക. എന്നാൽ നമ്മളിവിടെ മനസ്സിലാക്കണം, ഈ ആരാധനയിൽ നമ്മുടെ മീറ്റിങ്ങിൽ അവൻ എന്ത് ചെയ്തു? ദൈവത്തിങ്കൽ നിന്നൊരു സാക്ഷ്യം ലഭിച്ചു. സ്തോത്രം. നീതീകരണം കൊണ്ട് ഒരു കാര്യവുമില്ല കേട്ടോ. അത് വായിച്ച മോളെ. സ്തോത്രം.
അതിനാൽ അവന് നീതിമാൻ എന്ന സാക്ഷ്യം ലഭിച്ചു.
അവന് സ്തോത്രം, അതിനാൽ നീതിമാൻ എന്ന സാക്ഷ്യം ലഭിച്ചു.
ദൈവം അവന്റെ വഴിപാടിന് സാക്ഷ്യം
ദൈവം അവൻ്റെ വഴിപാടിന് സാക്ഷ്യം കൽപ്പിച്ചു. ദൈവം നമ്മുടെ ആരാധനയിൽ സാക്ഷ്യം കൽപ്പിക്കണം. നാം ഇവിടെ വന്നിരുന്നാൽ നമ്മുടെ മനസ്സ് അവിടെ ഇവിടെ ആയാൽ എങ്ങനെയാ സാക്ഷ്യം കൽപ്പിക്കാൻ കഴിയുന്നത്? ഇവിടെ വന്നിരുന്നാൽ നമുക്ക് പ്രാർത്ഥിപ്പാനോ ആരാധിപ്പാനോ കഴിയുന്നില്ല എങ്കിൽ, പാടാനൊന്നും കഴിയുന്നില്ല എങ്കിൽ, ഇവിടെ പാട്ട് പാടുന്നുണ്ട്, കൂട്ടത്തിലെങ്കിലും ഒന്ന് പാടാൻ കഴിഞ്ഞില്ലെങ്കിൽ, സ്തോത്രം, ഹല്ലേലൂയ, ദൈവം സാക്ഷ്യം കൽപ്പിക്കുമോ? ചില ആളുകൾ ആരാധനയ്ക്ക് കുറ്റം പറയുന്ന ആളുകളുണ്ട്. അവിടെ അങ്ങനെ ആയിരുന്നു, ഇവിടെ അങ്ങനെ ആയിരുന്നു. പലയിടത്തും ഡ്യൂപ്ലിക്കേറ്റാട്ടോ നടക്കുന്നത്, പലയിടങ്ങളിലും ഡ്യൂപ്ലിക്കേറ്റാണ് നടക്കുന്നത്. എനിക്ക് ചില പിള്ളേർ പറയുന്നത് കേൾക്കുമ്പോൾ അതിശയോക്തി വരിക, എനിക്ക് ഇത്ര വയസ്സേ ഉള്ളൂ, ഞാൻ ആരാധിക്കുന്നത് കണ്ടോ, അത് കണ്ടുപഠിക്ക് എന്നൊക്കെ പറയുമ്പോൾ എന്ത് കണ്ടുപിടിക്കാനാ? സ്തോത്രം. ആരാധന അവനവൻ്റെ ഉള്ളിൽ നിന്ന് ദൈവത്തോടുള്ള സ്തുതിയും ആരാധന അല്ല അവനോടുള്ള ബഹുമാനമാണ് പുറത്തു വരുന്നത്. അല്ലാതെ പാട്ടുപാടി ചാടുന്നതല്ല ആരാധന. അത് നിങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം. ഹല്ലേലൂയ. പാട്ട് പാടുന്നത് നല്ലതാണ്, പാട്ടുപാടി ആരാധിക്കുന്നത് നല്ലതാണ്. അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ദാവീദ് പാടിയതുപോലെ ഇടം മറന്ന് ആരാധിക്കുന്നത് നല്ലതാണ്. എന്നാൽ ഇത് ദൈവം സാക്ഷ്യം കൽപ്പിക്കുവോ? നമ്മുടെ ഉള്ളിൽ നിന്ന് ദൈവത്തിന് കൊടുക്കുന്ന ആരാധന, ഉള്ളിൽ നിന്ന് അവന് കൊടുക്കുന്ന ബഹുമാനം, അതിനാ ദൈവം സാക്ഷ്യം പറയും. നീ ഒറ്റ വാക്കേ പറഞ്ഞുള്ളേലും, ഹല്ലേലൂയ, ഒറ്റ വാക്കേ പറഞ്ഞുള്ളേലും ഉള്ളിൻ്റെ ഉള്ളിൽ തട്ടി നീ ദൈവത്തോട് പറയണം, കർത്താവേ, നീ ചെയ്ത ഉപകാരത്തിന് നന്ദി, നീ ചെയ്ത ഉപകാരത്തിന് നന്ദി. നമ്മളെ ഒന്ന് പരിശോധിച്ച് നോക്കാമോ? എത്രയെത്ര രോഗങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെന്നറിയാമോ? എത്രയെത്ര രോഗങ്ങൾ. വേറെ എല്ലാവരും ആണെങ്കിൽ എത്ര പ്രാവശ്യം ഞാൻ സ്കാനിങ്ങിന് പോകേണ്ട സമയം കഴിഞ്ഞെന്നറിയോ എൻ്റെ കാല് മരയ്ക്കുന്നതിന്. കഴിഞ്ഞ ദിവസം ഒരിടത്ത് പ്രസംഗിച്ചപ്പം ഞാൻ പറഞ്ഞു, എനിക്കൊരു പുൾപ്പിറ്റുണ്ടെങ്കിലേ പ്രസംഗിക്കാൻ പറ്റുള്ളൂ. അവരന്വേഷിച്ച് നടത്തിയിട്ട് എങ്ങും കിട്ടിയില്ല. ഏതായാലും ഒരു ടീപ്പോ കിട്ടി. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ ടീപ്പോയെ ബൈബിള് വെച്ചേച്ച് അവർക്ക് മനസ്സിലാകാത്ത രീതിയിൽ ഞാൻ കുനിഞ്ഞ് വാക്യം നോക്കിക്കൊണ്ടിരുന്നു. അപ്പം ഞാനങ്ങ് ഓക്കെ ആയിക്കൊണ്ടിരിക്കുക, അവരോട് പറഞ്ഞില്ല. വേറെ ആരാണേലും പോയി സ്കാൻ ചെയ്യും, സ്കാൻ ചെയ്യും. സ്തോത്രം. നമുക്കൊരു ആയുസ് ദൈവം തന്നിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എനിക്കൊരു ലിമിറ്റ് ദൈവം വെച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇനി വയ്യാതെ വന്നാൽ പോകാതിരിക്കാൻ പറ്റത്തില്ല. സ്തോത്രം, ഹല്ലേലൂയ. ജീവിതത്തെ ഓർത്ത് ഒത്തിരി അങ്ങ് ഭാരപ്പെടേണ്ട കാര്യമില്ല കേട്ടോ. സ്തോത്രം. ദൈവമാണ് നമ്മളെ സൗഖ്യമാക്കുന്നവൻ.
നമ്മളറിയാതെ തന്നെ നമ്മുടെ ആരാധനയിൽ സൗഖ്യം വ്യാപരിക്കുന്നുണ്ട്. നമ്മളറിയാതെ തന്നെ ആരാധനയിൽ വിടുതൽ നടക്കുന്നുണ്ട്. നമ്മൾ ആരാധനയിൽ ഒരു ഹൃദയത്തിൽ സ്തോത്രം നമുക്കൊരു വിടുതൽ സംഭവിക്കുന്നുണ്ട്. അതൊന്ന് ഏറ്റെടുത്ത് ആ ഒരു ആഗ്രഹം ഉണ്ടേലേ നടക്കത്തുള്ളൂ. ആരാധനയിൽ വരുന്നതിന് മുമ്പ് തന്നെ പ്രാർത്ഥിച്ചൊരുങ്ങി വരണം. കർത്താവേ, ഇന്നത്തെ ആരാധന എനിക്കൊരു വിടുതൽ വേണം, എനിക്കൊരു സൗഖ്യം വേണം, എനിക്കൊരു സമാധാനം വേണം, എൻ്റെ വിഷയത്തിലൊരു വിടുതൽ വേണം എന്ന് നീ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചേച്ചാണ് വരുന്നതെങ്കിൽ നിനക്ക് സ്തോത്രം ഹല്ലേലൂയ ആ വിടുതൽ അനുഭവിച്ചിട്ട് പോകാൻ കഴിയും. ആരാധനയിൽ തന്നെ നമ്മൾ ദൈവത്തോട് പറഞ്ഞാൽ മതി, സൗഖ്യമാക്കുന്നവൻ നമ്മുടെ മധ്യത്തിലുണ്ട്, വിടുവിക്കുന്നവൻ നമ്മുടെ മധ്യത്തിലുണ്ട്. സ്തോത്രം. അതുകൊണ്ട് അങ്ങനെ ഒരു സാക്ഷ്യം നമ്മുടെ ആരാധനയിൽ തന്നെ സ്തോത്രം മനസ്സിലാക്കണം. പല സഭയിലും ആരാധന കഴിഞ്ഞ ഉടനെ പുറത്തോട്ടിറങ്ങി വഴക്കും വയ്യാവേലിയാണ്. എന്ന് വെച്ചാൽ ആരാധനയെ ദൈവം ഒന്നും എന്ത് ചെയ്തിട്ടില്ല, പ്രസാദിച്ചിട്ടില്ല. ആരാധനയിൽ ദൈവം പ്രസാദിച്ചിട്ടില്ല. ആരാധനയിൽ ദൈവം പ്രസാദിക്കുകയാണെങ്കിൽ ഹല്ലേലൂയ. നമ്മൾ ഈയിടെ കണ്ടായിരുന്നോ സ്തോത്രം, ഒരുത്തനെ ട്രെയിനെ വെച്ച് ഒരു മനുഷ്യനെ ചെകിട്ടത്തടിച്ചു, സുവിശേഷം പറഞ്ഞതിന്. അദ്ദേഹം പറഞ്ഞ് ഇവിടം കൂടെ കാണിച്ചു കൊടുത്തു. അവസാനം ആ ചെറുക്കൻ കെട്ടിപ്പിടിച്ച് അദ്ദേഹത്തെ കരയുന്ന ഞാൻ കണ്ടു. സ്തോത്രം, ഹല്ലേലൂയ. യേശുവിൻ്റെ മാർഗം മറ്റ് മനുഷ്യൻ്റെ മാർഗമല്ല. മനുഷ്യൻ ജഡത്തിൻ്റെ ചിന്തയിലും ജഡത്തിൻ്റെ മാർഗത്തിലുമാണ് നടക്കുന്നത്. യേശുവിൻ്റെ നാമം വേറെ രീതിയാണ്. കർത്താവ് പറഞ്ഞു, എൻ്റെ നുകം മൃദുവാ, എൻ്റെ ചുമട് എന്തുവാ, ലഘുവാ. അതാണ് നമ്മൾ പിൻപറ്റേണ്ടത്. സ്തോത്രം. അതുകൊണ്ട് അവൻ എന്ത് ലഭിച്ചു? സാക്ഷ്യം ലഭിച്ചു. അവൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവന് സാക്ഷ്യം ലഭിച്ചു. വായിച്ച്.
മരിച്ച ശേഷവും അവൻ വിശ്വാസത്താൽ സംസാരിച്ചുകൊണ്ട്.
മരിച്ച ശേഷവും അവൻ വിശ്വാസത്താൽ സംസാരിക്കുന്നു. ഹല്ലേലൂയ. അതെങ്ങനെയാ സംഭവിക്കുന്നേ? അവൻ മരിച്ച ശേഷം അവനൊന്നും സംസാരിക്കുന്നില്ല. പക്ഷെ ജനം പറയും ദൈവത്തിന് വേണ്ടി അവൻ ആരാധന കഴിച്ചതുകൊണ്ട് സ്തോത്രം ഹല്ലേലൂയ, അവൻ ദൈവത്തിന് വേണ്ടി നിന്നതുകൊണ്ട് സ്തോത്രം ഹല്ലേലൂയ, അവൻ ഇന്ന കാര്യം ചെയ്തു. അവൻ മരിച്ചു കഴിഞ്ഞും ചിലത് വേണം. നീ മരിച്ചു കഴിയുമ്പോൾ നിന്നെക്കുറിച്ച് ചിലത് പറയാൻ വേണം. ഹല്ലേലൂയ. ഇപ്പോൾ ഏറ്റവും ഈ മരണ വീടുകളിലെല്ലാം അനുശോചനമാണ്. അനുശോചനം ഹോൾസെയിലെടുത്തുള്ള പരിപാടിയായി ഇപ്പോൾ നടക്കുന്നത്. അതെന്തെങ്കിലും ഒന്ന് പറയാൻ വേണ്ടേ? സ്തോത്രം, ഹല്ലേലൂയ. ഗ്രഹാം സ്റ്റെയിൻസ് മരിച്ചു. ഇന്നത്തെ പത്രത്തിൽ ഞാൻ വായിച്ചു, സ്തോത്രം, അദ്ദേഹത്തെ കൊല്ലാൻ കൂട്ടു നിന്നവൻ കർത്താവിനെ രക്ഷിതാവും കർത്താവുമായി അംഗീകരിച്ചെന്ന്. ഇന്നത്തെ പത്രത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു. അവൻ്റെ ഫോട്ടോ എവിടെയോ ഞാൻ കണ്ടായിരുന്നു, എവിടെയോ അല്ലെ വാർത്തയിലാണെന്ന് തോന്നുന്നു. ഗ്രഹാം സ്റ്റെയിൻസിനെ പത്രത്തിലല്ല ഇതിലാണ് വന്നത്. ഗ്രഹാം സ്റ്റെയിൻസിനെ കൊന്നവൻ ഒരു കാര്യം മനസ്സിലായി, തന്നെയും തൻ്റെ കുഞ്ഞുങ്ങളെയും സ്തോത്രം, അവരെ പകലത്തെ ശുശ്രൂഷ കഴിഞ്ഞ് രാത്രിയിൽ അവരുടെ വാഹനത്തിൽ ജീപ്പിൽ കിടന്ന് ഉറങ്ങുമ്പോഴാണ് അവരെ വന്ന് കുത്തിയത്, കൊന്നത്. അവരെ തീയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാമോ, നമ്മുടെ ഹൃദയം വേദനിക്കും. ആ കുഞ്ഞുങ്ങൾ ഇങ്ങോട്ട് ചാടിയപ്പോൾ സ്തോത്രം, ശൂലം കൊണ്ട് കുത്തി ആ തീക്കകത്തോട്ട് പിള്ളേരെ കയറ്റി. നമുക്കറിയാം, നമ്മൾ തന്തൂരി അടുപ്പ് കണ്ടിട്ടുണ്ട്, തന്തൂരി ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടോ മാറിയാൽ അതേ കുത്തിയെടുത്ത തീയിലേക്ക് വെക്കുന്ന പോലെ തൻ്റെ സ്വന്തം കുഞ്ഞുങ്ങളെ കുത്തി ആ തീക്കകത്തേക്ക് വിട്ടു.
സ്തോത്രം. അത് കണ്ടവനാണ്, സ്തോത്രം, കർത്താവിനെ അറിഞ്ഞത്. ഇന്നും ഗ്രഹാം സ്റ്റെയിൻസ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? സംസാരിച്ചുകൊണ്ടിരിക്കുക. സ്തോത്രം. ഇനി ആളുകൾ പറയുന്നൊരു കാര്യം സത്യമാണ്. അവരവിടെ കുഷ്ഠരോഗികളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നെങ്കിലും, കുഷ്ഠരോഗികളുടെ കാര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നെങ്കിലും അതൊരു മാധ്യമം മാത്രമായിരുന്നു. അവരുടെ മെയിൻ ലക്ഷ്യം സുവിശേഷം അറിയിക്കുക എന്നുള്ളതായിരുന്നു. അതിന് കുറ്റമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് അവർക്കും അറിയാം. കർത്താവിന് വേണ്ടി കർത്താവിൻ്റെ വചനം അറിയിക്കുകയായിരുന്നു. സ്തോത്രം. പ്രിയമുള്ളവരെ, അവർക്ക് കിട്ടുന്ന പ്രതിഫലത്തെക്കുറിച്ച് നാം ഒന്ന് ചിന്തിച്ചേ. ഹല്ലേലൂയ. കർത്താവിന് വേണ്ടി ലഭിക്കുന്ന ആ പ്രതിഫലം ഒന്ന് ഓർക്കണം. പേര് വിളിക്കുമ്പോൾ, ഗ്രഹാം സ്റ്റെയിൻസ് എന്ന് വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ പൗലോസിനെ വിളിക്കുമ്പോൾ, സ്തേഫാനോസിനെ വിളിക്കുമ്പോൾ, സ്തോത്രം, ആ മഹത്വം ഒന്ന് നോക്കണം. ഹല്ലേലൂയ. ആ ഒരു കൃപ, ആ ഒരു നന്മ നമ്മൾ പ്രാപിക്കണം. ഹല്ലേലൂയ. ആ ഒരു കാര്യം. അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എത്രത്തോളം ഈ ആയുസ് ചെയ്യാമോ. ഇനി നമ്മുടെ ദിവസങ്ങളെല്ലാം കൗണ്ട് ചെയ്തിരിക്കുന്ന, ഇനി അധികം നാളൊന്നും നമുക്കില്ല ഈ ലോകത്തിൽ. ഞാൻ ഇന്നലെ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ നമ്മൾ നട്ടതും നമ്മൾ പണിതതും എല്ലാം ഉപേക്ഷിച്ചേച്ച് ഇവിടുന്ന് പോകരുത്, പോകണ്ടേ. ഞങ്ങൾ അനുദിനം അത് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നവരാ. സ്തോത്രം. ഹല്ലേലൂയ. നമുക്കുള്ളതൊന്നും നമ്മുടെ കൂട്ടത്തിൽ നിൽക്കത്തില്ല കേട്ടോ. നമുക്കുള്ളതൊന്നും നിലനിൽക്കത്തില്ല. എല്ലാം നാം ഇവിടുന്ന് ഇട്ടിട്ട് പോകണം. ഒന്നും നമ്മുടെ കൂടെ പോരത്തില്ല. നീ എന്തെങ്കിലും സൽപ്രവൃത്തികൾ, നീ ദൈവത്തിൻ്റെ നാമത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതല്ലാതെ നിൻ്റെ ഭാര്യയോ മക്കളോ മാതാപിതാക്കളോ ആരും നിൻ്റെ കൂടെ വരത്തില്ല. സ്തോത്രം. ഹല്ലേലൂയ. തിരുവചനം എങ്ങനെ പറയുന്നു? തൻ്റെ ഭക്തന്മാരുടെ മരണം യഹോവയ്ക്ക് വിലയേറിയതാണ്. ഇവിടെ ആയിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും യഹോവയ്ക്ക് വിലയേറിയതായിരിക്കണം. നമ്മൾ ഇവിടുന്ന് പോയാലും നമ്മളെക്കുറിച്ച് സംസാരിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം എന്നോടൊരു പ്രവചനം ഒരു ഇടത്ത് വെച്ച് പറഞ്ഞു, നമ്മുടെ കാലശേഷം സെൻട്രലിൽ പറയുമെന്ന്, അദ്ദേഹത്തിൻ്റെ കാലം ഒരു നല്ല കാലമായിരുന്നു എന്ന് പറയുമെന്ന് എന്നോട് പറയുവാനായിട്ടിടയായി തീർന്നു, പൊതുവായി പറയുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, അപ്പം ഞാൻ അറിയേണ്ട ഒരു കാലം, എനിക്കൊരു കാലശേഷമുണ്ടെന്ന്, നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഇന്നിവിടെ ആരെയും പേടിപ്പിക്കാൻ പറയുന്നതല്ല കേട്ടോ, ഇതൊരു സത്യമായ കാര്യമാണ്. അതുകൊണ്ട് ദൈവത്തിന് വേണ്ടി ഹാബേലിനെ പോലെ, സ്തോത്രം, ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുമ്പോൾ ദൈവം ഒന്നാമതായി നിന്നെക്കുറിച്ച് സാക്ഷ്യം പറയും. രണ്ടാമതായി, സ്തോത്രം, നീ മരിച്ചതിന് ശേഷവും നിന്നെക്കുറിച്ച് സാക്ഷ്യം പറയും. നീ മരിച്ചതിന് ശേഷം നിന്നെക്കുറിച്ച് നാട്ടുകാരെന്ത് പറയുമെന്ന് നീ ഒന്ന് ചിന്തിക്കണം. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, ഹല്ലേലൂയ, നമ്മൾ ചെയ്യണം. ഹല്ലേലൂയ. ഈ ടാറ്റായെക്കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിന് ലഭിക്കുന്നതിൻ്റെ ഇത്രയും പെർസെൻറ്റേജ് അദ്ദേഹം ചാരിറ്റിക്ക് വേണ്ടി ചെയ്യുക. ഒരു ഹൈന്ദവ മനുഷ്യനാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നു, അദ്ദേഹത്തിന് എടുക്കുന്ന ഓഹരികളിൽ ഒത്തിരി കാര്യങ്ങൾ ചാരിറ്റിക്ക് വേണ്ടി ചെയ്യുക. ഉന്നതന്മാരായ അനേക ആളുകൾ അങ്ങനെ ചെയ്യുക. കോൾഗേറ്റ് കമ്പനി അവരങ്ങനെ ചെയ്യുക. ഇതൊക്കെ ഞാൻ കേട്ടിട്ടുള്ള കാര്യമാണ്. പ്രിയമുള്ളവരെ, സ്തോത്രം. എന്തെങ്കിലുമൊക്കെ ദൈവത്തിന് വേണ്ടി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ നമുക്കൊരു പ്രതിഫലം ലഭിക്കത്തുള്ളൂ. താഴോട്ട് പെട്ടെന്ന് വായിച്ചേ.
വിശ്വാസത്താൽ ഹാനോക്ക് കാണാതെ എടുക്കപ്പെട്ടു. ദൈവം അവനെ എടുത്തുകളഞ്ഞ.
വിശ്വാസത്താൽ ഹാനോക്ക് മരണം കാണാതെ എടുക്കപ്പെട്ടു. സ്തോത്രം. വിശ്വാസത്താൽ. ഹല്ലേലൂയ. സ്തോത്രം. ഇവൻ ദൈവവുമായിട്ട് ഒന്നിച്ച് നടന്നെന്നാ പറഞ്ഞേ. ഹല്ലേലൂയ. എന്ന് വെച്ചാൽ അവന് കുടുംബജീവിതം ഇല്ലായിരുന്നെന്നൊന്നുമല്ല. ഹല്ലേലൂയ. 65-ാമത്തെ വയസ്സിലാണ് മെതുശലേഖ് ജനിച്ചത്. മെതുശലേഖാണ് ഏറ്റവും ആയുസ് കൂടിയ മനുഷ്യൻ. മെതുശലേഖായിരുന്നു. ഞാൻ വിശ്വസിക്കുന്ന തൻ്റെ അപ്പൻ ഈ ലോകത്തിൽ ആയുസ് കുറഞ്ഞു കൊടുത്തതുകൊണ്ട് തൻ്റെ മകന് അത്രയും കൂടെ ദൈവം ആയുസ് നൽകി. 969 വർഷക്കാലം നൽകി. സ്തോത്രം. പിന്നെ എഴുതിയേക്കുക, അവൻ തലമുറകളെ ജനിപ്പിച്ചു എന്ന് വീണ്ടും എഴുതിയിട്ടുണ്ട്. എങ്കിലും അവിടെ എഴുതിയിരിക്കുന്നൊരു കാര്യമുണ്ട്, അവൻ ദൈവത്തോടു കൂടെ നടന്നു. ഇന്ന് പകലിൽ കിഴുമുറിയുള്ള ദൈവജനം, ഞാൻ നിങ്ങൾ ഒന്നിച്ച് ചിന്തിക്കണം, ദൈവത്തോടു കൂടെ നടക്കുന്നതിന് തടസ്സമായിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? നിന്റെ ആത്മീയ ജീവിതത്തിൽ ആരെങ്കിലും നിന്നെ എതിര് നിൽക്കുന്നുണ്ടോ? ഹല്ലേലൂയ. ആത്മീയമായ ജീവിതത്തിൽ അവരവർ ചിന്തിക്കണം, ആരെങ്കിലും എതിരുണ്ടോ? സ്തോത്രം. ഹല്ലേലൂയ. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ദൈവവുമായിട്ടൊരു ബന്ധം വളരെ എളുപ്പമാണ് പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. നിങ്ങൾ നമ്മളായിരിക്കുന്ന അടുക്കള ജോലി ചെയ്യുമ്പോഴാണെങ്കിലും നമ്മുടെ ഹൃദയം ഒന്ന് ദൈവസന്നിധി പകർന്നിട്ട് ദൈവത്തോട് നമ്മുടെ കാര്യങ്ങൾ അങ്ങ് പറഞ്ഞാൽ മതി. ഹല്ലേലൂയ. എനിക്ക് ജോലി ചെയ്യാതെ ഉപവാസ പ്രാർത്ഥനയാണെന്നും പറഞ്ഞ് നടക്കുന്നവരോട് വലിയ താല്പര്യമൊന്നുമില്ല. ഉപവാസ പ്രാർത്ഥന നല്ലതാണ്, ജോലിയും വേലയും കാര്യമുള്ള അവധി എടുക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ കുഴപ്പമില്ല. അവനവൻ്റെ, ഇപ്പം ഞാൻ വിരുദ്ധം പറയുക എന്നുള്ളതല്ല, ദൈവം നീ ആ നടക്കുന്ന വഴി നിനക്ക് ജോലി ചെയ്യാതെ ജീവിക്കാൻ പറ്റുമോ? ആരെങ്കിലും 10 പൈസ തരുമോ? അതുകൊണ്ട് നീ ജോലി ചെയ്യേണ്ടത് ജോലി ചെയ്യണം. അതിൻ്റെ മധ്യത്തിലും നിൻ്റെ മനസ്സ് ദൈവം ആത്മാവാ. നമ്മുടെ ആത്മാവിൽ നിന്ന് ദൈവവുമായിട്ട് നമുക്ക് ആരാധിക്കുകയോ മഹത്വപ്പെടുത്തുകയോ സ്തുതിക്കുകയോ ഒക്കെ ചെയ്യരുതോ? ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. ഞാൻ പറയുന്നത് നല്ല സെൻസിലേ എടുക്കാവുള്ളൂ കേട്ടോ. ജോലി ചെയ്യുന്നവർ ജോലി ചെയ്യണം, ആത്മാർത്ഥതയോടെ ചെയ്യണം. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ നിവൃത്തിയാണ് നിൻ്റെ മുഖത്തെ വിയർപ്പോടെ നീ എന്ത് ചെയ്യും? അപ്പം ഭക്ഷിക്കുമെന്നുള്ള ദൈവത്തിൻ്റെ നിവൃത്തി, വചനത്തിൻ്റെ നിവൃത്തിയാ. അപ്പം നിൻ്റെ ഹൃദയം ദൈവവുമായിട്ടുള്ള ബന്ധത്തിലായിരിക്കണം. എന്ന് വെച്ചാൽ സഭായോഗം മുടക്കാനല്ല ഞാൻ പറഞ്ഞത്. സ്തോത്രം. ഹല്ലേലൂയ. ശ്രദ്ധിക്കണമേ. സ്തോത്രം. ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്ന് നടക്കുന്ന പല കാര്യങ്ങളും പല വചന ശുശ്രൂഷയും ദൈവം പോലും അറിയാത്ത കാര്യങ്ങളാണ് പറയുന്നത്. അവർ ഒരു വാക്യം എടുത്തേച്ച് അവർക്ക് തോന്നിയത് പലരും പറയും. നമ്മളൊക്കെ ഇരുന്ന് കേൾക്കാറുണ്ട്. ദൈവം അങ്ങനെയൊന്നും ആഗ്രഹിച്ചിട്ടുള്ള കാര്യമല്ല. സ്തോത്രം. ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ, പൊതുവായ കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ, ഇവിടുത്തെ ശുശ്രൂഷയല്ല. പൊതുവായ വേദികളിൽ കയ്യടി ലഭിക്കാൻ വേണ്ടി, സ്തോത്രം, അവരുടെ ചിന്തയിലുള്ള കാര്യങ്ങളെല്ലാം അവർ പറയും. ഹല്ലേലൂയ. ചില ആളുകൾ അതിനും ആമയും പറഞ്ഞുകൊണ്ടിരിക്കും. സ്തോത്രം. ഹല്ലേലൂയ. ശ്രദ്ധിക്കണമേ. ഹല്ലേലൂയ. ഒരു ദിവസം കർത്താവ് എല്ലാത്തിനെയും കൂടെ ഒന്ന് വേർതിരിക്കും.
കളയും എല്ലാം ഒന്ന് വേർതിരിക്കും. തീ കൊണ്ട് ശോധന ചെയ്യും. ഹല്ലേലൂയ. തീ കൊണ്ട് ശോധന ചെയ്യുന്ന അനുഭവങ്ങളുണ്ട് പ്രിയമുള്ളവരെ. സ്തോത്രം. ചില സഭകളിൽ സ്തോത്രകാഴ്ച എണ്ണുന്നത് മിഷ്യൻ വെച്ചാണ്. മിഷ്യൻ, നോട്ടെണ്ണുന്ന മിഷ്യൻ. സ്തോത്രം. ഹല്ലേലൂയ. എനിക്ക് ഈയിടെ സങ്കടം തോന്നി. നമ്മുടെ Peace City PRV pastor വളരെ ഒത്തിരി കഷ്ടപ്പെട്ടതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട് ഇപ്പോൾ അവഗണനയായിട്ട് ആളുകൾ ഇടപെടുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ എനിക്ക് കിട്ടിയ ചിലർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തായിരുന്നു. അവിടെ അകത്തെ ഒരു സഹോദരിയാണ് പറഞ്ഞത്, നമ്മളെന്ത് ന്യായീകരും, അദ്ദേഹത്തിന് ദൈവത്തിന് വേണ്ടി നിന്നു, അദ്ദേഹത്തിന് പറ്റിയത് അദ്ദേഹം സ്വന്തമായിട്ടൊന്നും സമ്പാദിച്ചില്ല, അദ്ദേഹം ട്രസ്റ്റിന് വേണ്ടി സമ്പാദിച്ചു. ഇപ്പോൾ ട്രസ്റ്റിൻ്റെ അധികാരികൾ വേറെ ആളുകളായി. സ്തോത്രം. പ്രിയമുള്ളവരെ, സ്തോത്രം. ഞാൻ പറഞ്ഞ ഈ ലോകത്തിൽ എന്ത് നേടിയെന്ന് പറഞ്ഞാലും ഒരു കാര്യവുമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ദൈവത്തിന് വേണ്ടി ചെയ്തതുകൊണ്ടേ കാര്യമുള്ളൂ. സ്തോത്രം. ഇവിടെ പറയുകയാണ്, ഹാനോക്ക് ദൈവത്തോടുകൂടെ നടന്നു, ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി.
കാണാതെ.
ദൈവം അവനെ എടുത്തു. സ്തോത്രം. ഹല്ലേലൂയ. നമ്മളെ ഇവിടെ കയറി വരും എന്നുള്ള പാട്ട് പാടി, എന്തൊരു നല്ല പാട്ടാണ്, വേണേ ഒരു രണ്ട് പ്രാവശ്യം കൂടെ പാടായിരുന്നു. എന്തൊരു അത് ഉള്ളിലേക്കൊന്ന് തട്ടിയാലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. പാസ്റ്റർക്ക് അങ്ങനെ പറയാം, ഞങ്ങളിവിടെ പല കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ കയറി വരാൻ പറയുന്നത്. Praise the Lord. Hallelujah. ഇവിടെ റബ്ബർ ഉണ്ട്, തെങ്ങുണ്ട്, മാങ്ങയുണ്ട്, തേങ്ങയുണ്ട്, കുഞ്ഞുങ്ങളുടെ ശമ്പളം മേടിക്കണം, ഇതെല്ലാം നമ്മളങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന എന്നോട് നേരിട്ട് പറഞ്ഞ ആളുകൾ അങ്ങനെ പറയരുത് പാസ്റ്റർ എന്ന്, കാലം തികഞ്ഞെന്ന് വിളിച്ചു പറയരുതെന്ന് എന്നോട് നേരിട്ട് ആളുകൾ വന്ന് പറഞ്ഞാ. കാരണം ഞങ്ങളൊന്ന് ജീവിക്കാൻ തുടങ്ങുമ്പോഴാണോ പാസ്റ്റർ കാലം തികഞ്ഞു ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നെന്ന് പറയുന്നത്. ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കണേ. അതുകൊണ്ട് ഇവിടെ കയറി വരുവീനെന്നുള്ള ആ ശബ്ദമാണ് ഏറ്റവും വലിയ ശബ്ദം. നമ്മുടെ കർത്താവ് വരുമ്പോൾ നമുക്കത് കേൾപ്പാനിടയായിത്തീരും. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തോടു കൂടെ നടന്നു. അതൊന്നോട് വായിച്ച മോളെ.
വിശ്വാസത്താൽ ഹാനോക്ക് മരണം കാണാതെ എടുക്കപ്പെട്ടു.
മരണം കാണാതെ എടുക്കപ്പെട്ടു, ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി.
ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി.
ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. പ്രിയമുള്ളവരെ, ഇനിയും കാഹളം കേൾക്കുമ്പോൾ ഇവിടെ നമ്മൾ പോകേണ്ടി വരാം. ആരെങ്കിലും കൈവിടപ്പെട്ട് പോയാൽ അതിനോളം നാണം കേട് വല്ലതും ഉണ്ടോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരെങ്കിലും സ്തോത്രം കൈവിടപ്പെട്ടു പോയാൽ സംഘടനകളെ നോക്കിയല്ല കേട്ടോ, സ്ഥാനവും മാനവും പണവും നോക്കിയല്ല കർത്താവ് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് എടുക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെ പേര് ജീവൻ്റെ പുസ്തകത്തിൽ വേണം. കർത്താവുമായുള്ള ബന്ധത്തിൽ ഞാൻ ജീവിക്കണം. സ്തോത്രം. ഹല്ലേലൂയ. ഏത് മതത്തിൻ്റെ മേലധ്യക്ഷനാന്ന് പറഞ്ഞാലും മാനസാന്തരപ്പെടാതെ ദൈവരാജ്യത്തിൽ പോകത്തില്ല. കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കാതെ പോകത്തില്ല. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനമേറ്റെങ്കിലേ കർത്താവ് സന്നിധിയിൽ നമുക്ക് പോകാൻ കഴിയത്തുള്ളൂ. അതും വിശ്വാസത്താൽ. കർത്താവ് കാണിച്ചു തന്ന മാതൃകയാ, കർത്താവിൻ്റെ കൽപ്പനയാ.
കർത്താവിനെ ധരിപ്പാനാ, കർത്താവിനോട് കൂടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കേണ്ട നിഴലായിട്ടുള്ള കാര്യമാ, നല്ല മനസാക്ഷിക്ക് വേണ്ടിയുള്ള അപേക്ഷയാ. അതും വിശ്വാസത്താലല്ലേ നമ്മൾ സ്നാനപ്പെടുന്നത്. സ്നാനപ്പെടുന്നത് വിശ്വാസത്താലല്ല. എൻ്റെ യേശു എനിക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. അതിന് സാദൃശ്യമായി ഞാൻ ഈ വെള്ളത്തിലേക്ക് അടക്കപ്പെട്ടു മുകളിലേക്ക് പൊങ്ങുന്ന ഈ കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളെ വീടുകളിലൊന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. സ്നാനത്തെക്കുറിച്ച് വീടുകളിൽ മാതാപിതാക്കളൊന്ന് പറഞ്ഞു കൊടുക്കണം. സ്തോത്രം. പിന്നീട് ഞാൻ പറഞ്ഞു കൊടുത്തോളാം. സ്തോത്രം, ഹല്ലേലൂയ. ഇതെല്ലാം ചെയ്യുന്നത് എങ്ങനാ? വിശ്വാസത്താൽ. നമ്മൾ ഈ കർത്തൃമേശ നടത്തിയതും എന്താ? വിശ്വാസത്താൽ. സ്തോത്രം, ഹല്ലേലൂയ. വിശ്വാസം കൂടാതെ അടുത്ത ദിവസം അതിനെക്കുറിച്ച് സംസാരിക്കും. നമ്മുടെ ആത്മീയമായി ഒരു പടിയും കൂടെ, ഒരു നിമിഷം കണ്ണുകളൊന്നടച്ച്.